അന്നത്തെ university union chairman Shri M M ഹസനും secretary Shri Thiruvanchoor രാധാകൃഷ്ണനുമായിരുന്നു. അന്ന് ആ സംഘത്തിലുണ്ടായിരുന്ന പലരും പിന്നീട് കലാകാരന്മാരായി, കലാകാരികളായി, ജീവിതത്തിൻ്റെ പല തുറകളിൽ മിടുക്കന്മാരും മിടുക്കികളുമായി. പക്ഷേ എങ്കിലും അതിലേറ്റവും സെൻട്രൽ അട്രാക്ഷൻ എന്ന് പറയുന്ന കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് നമ്മുടെ ഞങ്ങളെല്ലാം അമ്പിളി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ Jagathy Sreekumar. ഈ പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്നിച്ചു കൂടുക എന്നുള്ളത് ഇപ്പോൾ ഒരു നാട്ടിലെ ഒരു വലിയ സമ്പ്രദായമായി മാറിയിട്ടുണ്ട്. ഇത് ഒരിക്കൽ മാത്രം സംഭവിച്ച ഒരു കൂട്ടായ്മയുടെ ഒരു പുനർ കൂടിച്ചേരലാണ്. നാൽപ്പത്തിയൊന്ന് വർഷം മുമ്പ് നടന്ന ആ യുവജനോത്സവത്തിൻ്റെയും അതിലെ കൂട്ടായ്മയുടെയും ഒരു ഓർമ്മ പുതുക്കലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും സുപരിചിതരാണ്. എങ്കിലും ശ്രീ എം എം ഹസൻ, പത്മജ അന്ന് ഞങ്ങളുടെ സംഘനൃത്തത്തിലെ പ്രധാന നർത്തകിയായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ പ്രസിദ്ധ സംഗീതജ്ഞനായ എം ജി രാധാകൃഷ്ണൻ്റെ പ്രിയപത്നിയാണ് ശ്രീമതി ഗിരിജ. ഗിരിജ റിഗാറ്റ എന്ന സ്ഥാപനം, നൃത്ത സ്ഥാപനം, അവിടുത്തെ പ്രധാന അധ്യാപികയാണ്. ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരാളാണ്. ഇപ്പോൾ ഗിരിജയ്ക്കാണെങ്കിൽ ഇപ്പോൾ അന്ന് നടന്ന യുവജനോത്സവവും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യുവജനോത്സവവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ആളാണ്. പിന്നെ അമ്പിളി ഓർമ്മയുണ്ടോ? ഏ ശോഭയുണ്ട്. ശോഭയ്ക്ക് ഓർമ്മയുണ്ടാവില്ല, ശോഭയില്ലായിരുന്നു കൂട്ടത്തിൽ. അന്ന് ഞങ്ങൾ അമ്പിളി യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നാണ്, മാർ ഇവാനിയോസ് കോളേജിൽ നിന്നാണ്. ഞാൻ വന്നത് ആലപ്പുഴ എസ് ടി കോളേജിൽ നിന്നാണ്. ഞങ്ങൾ ഒരു എട്ട് പേരുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഗ്രൂപ്പ് മ്യൂസിക്കിനായിരുന്നു ഒന്നാം സമ്മാനം. ഇവർ വിമൻസ് കോളേജിൽ നിന്ന് സംഘനൃത്തത്തിനായിരുന്നു ഒന്നാം സമ്മാനം.
സംഘനൃത്തം.
അമ്പിളി അന്ന് മോണോ ആക്ടിനാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. അപ്പോൾ ഞാനും മോണോ ആക്ടിൽ മത്സരിക്കുന്നുണ്ട് അന്ന്. പക്ഷെ ഞാൻ ഒട്ടും തയ്യാറെടുപ്പില്ല, കാരണം കോളേജിൽ ഞാനാണ് പിന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് സെലക്ഷൻ ഞാൻ വന്നതാണ്. അന്ന് അമ്പിളി അവതരിപ്പിച്ചത് വേലുത്തമ്പി ദളവായുടെ അന്ത്യമായിരുന്നു. രണ്ട് രണ്ട് വേഷങ്ങൾ, വേലുത്തമ്പി പത്മനാഭൻ തമ്പിയായിട്ടുള്ള ആ രണ്ട് വേഷങ്ങൾ, ആ വേലുത്തമ്പി മരിച്ചു വീഴുന്നത്, അതായിരുന്നു അമ്പിളി അവതരിപ്പിച്ച മോണോ ആക്ട്. അന്ന് അമ്പിളിക്ക് ഒന്നാം സമ്മാനം കിട്ടി, എനിക്ക് രണ്ടാം സമ്മാനം കിട്ടി. എങ്ങനെയോ
എങ്ങനെയൊന്നുമല്ല, അർഹതയുണ്ടായിരുന്നു.
അല്ലല്ല, അത് ഞാൻ സ്റ്റേജിൽ അല്ല ഞാൻ സ്റ്റേജിൽ കയറുന്നവരെ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല.
ആ
അങ്ങനെ ഞാൻ അങ്ങനെ അപ്പം അപ്പം തോന്നി പറയുമായിരുന്നു.
അത്
അങ്ങനെയാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രാമചന്ദ്രൻ, രാമചന്ദ്രൻ ഇപ്പോൾ ഏതാണ്ട് പത്ത് മുപ്പത് അംഗങ്ങളുണ്ടായിരുന്നു നമുക്ക്. രാമചന്ദ്രൻ ഇപ്പോൾ ആലപ്പുഴ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രധാന ഗായകനായിരുന്നു. രാമചന്ദ്രൻ ആലപ്പുഴ ഇപ്പോൾ ഒരു ഒരു പ്രഗത്ഭനായ ചാർട്ട് അക്കൗണ്ടൻ്റാണ്. പിന്നെ ഉവൈസ് റഹ്മാൻ, ഉവൈസ് റഹ്മാൻ സിനിമയുടെ പിന്നാമ്പുറത്ത് ഈ എൻ്റെ സാറ്റലൈറ്റ് റൈറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട തൊഴിലേർപ്പെട്ട് ഇരിക്കുകയാണ്. പിന്നെ ബേബൻ ഉണ്ടായിരുന്നു, ഹാർമോണിയം വായിക്കുന്ന, ഗിറ്റാർ വായിക്കുന്ന മോട്ടി ഉണ്ടായിരുന്നു. പിന്നെ Jacob Jacob George മരിച്ചുപോയി.
Jacob George,
അതെ,
രാജൻ ജേക്കബ് രാജൻ മരിച്ചുപോയി, വയൽ വയലും വായിക്കുന്ന. പിന്നെ തബല വായിക്കുന്ന ഫ്രാങ്ക്ലിൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഫ്രാങ്ക്ലിൻ,
പിന്നെ ഒരുപാട് പേര്, നമ്മൾ മുപ്പത് പേരിൽ ഏറ്റവും അത്ഭുത ഫയർ ഡാൻസ് ചെയ്ത
Jose, fire dance ചെയ്ത ജോസ്.
ജോസ്, ആ
ജോസ്.
ജോസ തേവര കോളേജ്
അത്ഭുതകരമായ കാര്യം വെച്ചാൽ നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് നടന്ന ഒരു യൂത്ത് ഫെസ്റ്റിവല്, അതിലെ അതിൽ പങ്കെടുത്തവരെല്ലാം ഇപ്പോൾ ദിവസവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാറില്ല, ദിവസവും ഫോൺ ചെയ്യാറില്ല, ദിവസവും കത്തെഴുതാറില്ല. എങ്കിൽ പോലും ഓരോരുത്തരുടെയും പേരും നാളും എല്ലാം നമുക്ക് ഓർമ്മയുണ്ട്. നമ്മളെല്ലാം തമ്മിൽ ഇപ്പോഴും ഒരു ഒരു സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. അത് അത്ഭുതകരമായ ഒരു കാര്യമാണ്, ഹൃദയബന്ധമാണ്.
ഒരു ഹൃദയ ഹൃദയബന്ധം ഇപ്പോഴും
അന്ന് ഇദ്ദേഹമായിരുന്നു യൂണിയൻ
ചെയർമാൻ
ചെയർമാൻ.
ചെയർമാൻ.
ചെയർമാൻ
അതെ, എന്ത് എങ്ങനെയായിരുന്നു ഞങ്ങളെപ്പോലുള്ള കുറേ അലവലാദികളെ
അല്ല, യഥാർത്ഥ യഥാർത്ഥത്തിലെ യാത്രകളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് രാഷ്ട്രീയവും പൊതുപ്രവർത്തനമുള്ള എനിക്ക് ഇന്നും യാത്ര ഇങ്ങനെ ഈ യാത്ര തുടങ്ങിയത് എവിടെ നിന്നോ എന്ന് സിനിമാ പാട്ട് പോലെയാണ്.
തെളിയിച്ചോണ്ട് പോയപ്പോൾ. അത്
പക്ഷെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത അവിസ്മരണീയമായ അനുഭവങ്ങളുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിലെ ശ്രീ വേണു ഇവിടെ പറഞ്ഞത് ശരിയാണ്. ഞങ്ങളൊരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസം ഇവരിതാ ഇവിടെ ഇരിക്കുന്ന ഈ സഹോദരിമാരും ഞങ്ങളുമൊക്കെ കൂടിയുള്ള ഒരു യാത്ര. ആ യാത്രയിലെ ഈ കലാകാരന്മാരെ ഇവർ രണ്ട് ഇവർ എല്ലാ കലാകാരന്മാരെയും ഇവിടെ വേണു പരിചയപ്പെടുത്തി. അതിൽ ഞങ്ങളുടെയും ഇതിൻ്റെ സംഘാടകരായിട്ടാണ് ഞാനും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന യൂണിയൻ ചെയർമാൻ, ഞാൻ അദ്ദേഹം സെക്രട്ടറി. യൂണിവേഴ്സിറ്റി യൂണിയൻ തുടങ്ങി രണ്ടാം വർഷം എൻ്റേതായിരുന്നു ഒരാശയം, അതായത് യൂത്ത് ഫെസ്റ്റിവലിൽ സമ്മാനം കിട്ടുന്നവർക്ക് ഒരു അഖിലേന്ത്യാ പര്യടനം. അന്ന് അത് തീരുമാനിക്കുമ്പോഴും ഞങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും ഒരു ഹൃദ്യമായ ഇത്രയും അവിസ്മരണീയമായ ഒരു യാത്രയാവുമെന്ന് വിചാരിച്ചില്ല. അതിനകത്ത് യാ ഇവിടെ നിന്ന് സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് ഏതാണ്ട് ചെന്നൈയിലെത്തി ഡൽഹിയിലെത്തുമ്പോഴേക്കും ഞങ്ങളെല്ലാവരും തമ്മിൽ വലിയ അടുത്ത ബന്ധമായിരുന്നു. സ്റ്റേജിൽ കലാപരിപാടി അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആ ഞങ്ങളുടെ യാത്രയെ ഇത്ര ആസ്വാദ്യകരമാക്കിയത് അല്ലെങ്കിൽ അവിസ്മരണീയമാക്കിയ രണ്ട് കഥാപാത്രങ്ങളാണ് ഈ ഇരിക്കുന്ന അമ്പിളിയും വേണു. ഇവർ രണ്ടുപേരും കൂടി ആ യാത്രയെ എത്ര അല്ലേ സജീവമാക്കി. അതിപ്പോൾ ഇവർ പറയും പാട്ടും അഭിനയവും കലാപരിപാടികളും കുസൃതികളും, ഒരുപാട് കുസൃതികളുണ്ട്, അതൊന്നും ഇപ്പോൾ ഓർക്കാൻ പോലും പറ്റില്ല.
അതെ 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 അതെ.
ആ നിലയിൽ ഒരുപാട് കുസൃതികളും ഇതെല്ലാം കൂടി
അല്ല, ഓർക്കാൻ പറ്റാത്തതല്ല, പലതും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാം.
പറയാൻ പറ്റത്തില്ല.
ഓർമ്മയുണ്ട്. ഒരു ഓരോ ഓരോ നിമിഷങ്ങളും സജീവ.
അതിന് ഏറ്റവും കൂടുതൽ ഞങ്ങളെ ചിരിപ്പിച്ചത് ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചത് ഈ Jagathy Sreekumar അമ്പിളി, അത് പിന്നെ വേണു. ഇവർ രണ്ടുപേരുടെയും ആ യാത്ര. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡൽഹിയിൽ വരുമ്പോൾ അവിടെ ഡൽഹിയിൽ അതിൻ്റെ പരിപാടികൾ പെർഫോമൻസ് നടത്തി. അന്ന് തിരുവനന്തപുരത്തെ പാർലമെൻറ്റ് അംഗം വി കെ, അന്താരാഷ്ട്ര പ്രശസ്തരായ വി കെ കൃഷ്ണമേനോനാണ്. അദ്ദേഹമായിരുന്നു ഞങ്ങളുടെ മുഖ്യാതിഥി.
അദ്ദേഹം നമുക്കൊരു പാർട്ടിയൊക്കെ തന്നു.
അദ്ദേഹം ഈ പരിപാടി കണ്ട് അദ്ദേഹത്തിന് അങ്ങറ്റത്തെ ആവേശവും താല്പര്യവും. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് വിളിച്ചു.
അതെ
അതിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച രണ്ടാളുകൾ ജഗതിയും പിന്നെ ജഗതിയുടെ തമാശ കേട്ട് അദ്ദേഹം പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ഇദ്ദേഹം എന്ത് ചെയ്തു, ഇദ്ദേഹം കലാപരിപാടിയൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് അകത്ത് പോയി കൃഷ്ണമേനോൻ്റെതുപോലെ ഒരു ജുബയും ഇട്ട് കൃഷ്ണമേനോൻ പിടിക്കുന്ന ഒരു വടിയും കൊണ്ടുവന്ന് ഇംഗ്ലീഷിലൊരു പ്രസംഗം വേണം.
വടി.
കൃഷ്ണമേനോൻ എഴുന്നേറ്റ് നിന്ന് സത്യത്തിൽ അല്ലേ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു.
അതെ അതെ
ആ താല്പര്യത്തിലാണ് ഇവർ രണ്ടുപേരും അദ്ദേഹത്തെ പൊട്ടി പൊട്ടി ചിരിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഞാൻ എൻ്റെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് തരും എന്ന് പറഞ്ഞ് ഞങ്ങളെ ക്ഷണിച്ചത് ഞാൻ ഓർമ്മിക്കുക. അത് അത് തിരിച്ചിങ്ങോട്ടുള്ള യാത്ര വരെ ഞങ്ങളുടെ ആ അനുഭവങ്ങൾ ആ ഇവരുടെ അന്ന് ഞാൻ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ പിരിയാൻ നേരത്ത് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊരു ഫെയർവെൽ പരിപാടി. അന്ന് ഞങ്ങൾ രണ്ട് എം പിമാരുടെ വീട്ടിലായിട്ടാണ് താമസിക്കുന്നത്. അന്ന് തിരു കേരളത്തിൽ നിന്നുള്ള എം പിമാർ വയലാർ രവിയുടെയും കടന്നപ്പള്ളി രാമചന്ദ്രൻ അല്ലേ, അവിടെ ഞങ്ങൾ കൂടി ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ ഞാനൊരു പ്രവചനം നടത്തി.
അതെ
ഞാൻ പറഞ്ഞു, ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന കലാകാരന്മാരും കലാകാരികളും തീർച്ചയായിട്ടും ഭാവിയിൽ ജീവിതത്തിൻ്റെ പല മേഖലകളിലെത്തും. അതിൽ കലാരംഗത്ത് അല്ലെങ്കിൽ സിനിമാ രംഗത്തൊക്കെ വളരെ വലിയ ഒരു വാഗ്ദാനങ്ങളാണ് ഈ ഇരിക്കുന്ന Jagathy Sreekumar ഉം വേണുവും എന്നുള്ള എൻ്റെ ഒരു പ്രവചനം ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ട്.
അതെ ഓർമ്മയുണ്ട്.
അതിന് എനിക്ക് തോന്നുന്നു ഞാനത് എഴുതിയപ്പോൾ അമ്പിളിയെ സ്ഥിരമായി കാണും.
ഉവ്വ്
ഈ സിനിമയിൽ ഈ യാത്രയിൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾ അടുപ്പമാണ്. കാരണം അദ്ദേഹം മാർവാരീസ് കോളേജിലെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു. ഞങ്ങൾ തമ്മിൽ അടുപ്പമാണ്. ഇദ്ദേഹത്തിന് എഴുതിയ കത്തിൽ ഞാനത് എഴുതി.
അതെ,
ആ പ്രവചനം തെറ്റിയില്ല. പിന്നീട് സിനിമകൾ കാണുമ്പോൾ ഇവരുടെ ഞാനെപ്പോഴും ഇവരെ രണ്ടുപേരെയും സിനിമകളിൽ കാണും. ഞാൻ വലിയൊരു സിനിമ ആസ്വാദകനാണ്. മിക്കവാറും എല്ലാ സിനിമയും കാണുമായിരുന്നു. അന്ന് ഇവരെ രണ്ടുപേരെയും കാണുമ്പോൾ എനിക്ക് ഞങ്ങളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ആഹ്ലാദവും അഭിമാനവും ഒക്കെ ഒരുപോലെ വരുമായിരുന്നു അല്ലേ? എന്താ
തീർച്ചയായും.
ആ കത്ത് ഒരുപാട് കാലം ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. ആ കത്ത് അദ്ദേഹം
പിന്നീട് വന്നിട്ടുള്ള ഈ മന്ത്രിയും അല്ലെങ്കിൽ എം എൽ എ ഒക്കെ ആയിട്ട് ഈ ചാനലുകളിലും പരിപാടികളിലൊക്കെ ഈ കലാ സിനിമയെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളൊക്കെ വരുമല്ലോ. ചിലതിലൊക്കെ അതിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഇവരെ രണ്ടുപേർ നിങ്ങളെ രണ്ടുപേരെയും കുറിച്ച് ഇപ്പം പാട്ട് അവതരിപ്പിക്കാൻ പറഞ്ഞാലും ഇവരെ പാടി അഭിനയിച്ച പാട്ടുകൾ.
അതെ അതെ
അപ്പോൾ ഒരു എനിക്ക് അന്ന് തുടങ്ങിയ ഒരു ആരാധന, അത് സത്യത്തിലൊരു ആരാധന തന്നെയായിരുന്നു ഇത് രണ്ട്. അത്
ശരിക്കും
ഇങ്ങനൊരു ചങ്ങാതിക്കൂട്ടം എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഞാൻ നിങ്ങളൊക്കെ കാണുമ്പോൾ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് ഇങ്ങനെ നമുക്കെല്ലാവരും കൂടെ.
പറയാറ്.
പക്ഷേ ഇങ്ങനൊരു അവസരത്തിൽ നമ്മൾ കുറച്ച് പേര് മാത്രമായിപ്പോയി എന്നുള്ളൊരു ചെറിയ സങ്കടമുണ്ട്. ഇതിൽ വരാൻ പറ്റാത്തവരോട് ഞാൻ ആദ്യം ക്ഷമാപണം ചെയ്യുന്നു.
അവരുടെ
കാരണം പലരും പല സ്ഥലത്തായിപ്പോയി, എല്ലാവരും നമുക്ക് അറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ചെറിയൊരു വിഷമം മാത്രമേ ഉള്ളൂ. കാരണം അതിനെപ്പറ്റി എല്ലാവരും നമുക്ക് പരാമർശിക്കാൻ വേണു. സത്യത്തിൽ ഇത്രയും ഓർമ്മയായിട്ട് എനിക്ക് ചില പേരൊന്നും ഞാൻ മറന്നിരിക്കുകയായിരുന്നു സത്യത്തിൽ.
അതെ ശരിയാ.
ആ
വേണു ഇത്ര എല്ലാവരുടെ പേരും ഓർത്തിപ്പോൾ പറഞ്ഞു.
അതെ അതെ
പിന്നെ നമ്മുടെ എൻ്റെ കയ്യിലുള്ള കുറേ ഫോട്ടോ കളക്ഷൻസ് ഉണ്ട്.
ആ
അങ്ങനെയാണ് നമ്മൾ കൂടുതൽ എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ ആ ഓർമ്മ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും വേണു, അമ്പിളി, Jagathy Sreekumar ഒക്കെ പിന്നെയല്ലേ ആ പേരൊക്കെ നമ്മൾ വരുന്നത്.
അതെ,
ഇങ്ങനെ ഇവർ രണ്ട് പേരും ആ ഗ്രൂപ്പിൽ ഇത്രയും ഉന്നത കൊടുമുടികൾ കീഴടക്കും എന്നുള്ളത് എന്ന് നമ്മുടെ മനസ്സിൽ ചെറിയ ഇൻറ്റ്യൂഷൻ ഉണ്ടായിരുന്നു.
അതെ
ഇത്ര ഈ ലെവലിൽ വരുന്നു എന്നുള്ളതല്ല, അവരുടെ ഭാവി പറ്റി നമുക്ക് അന്നേ ഒരു പ്രവചിച്ച പോലെ നമുക്ക് നമ്മുടെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിലും ആ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിരുന്നു.
അതെ
കാരണം എൻ്റെ എൻ്റെ ഓർമ്മയനുസരിച്ച് അന്ന് കുറച്ച് കൂടുതൽ സീരിയസ് ആയിട്ടുള്ളത് അമ്പിളിയാണ്. അമ്പിളി എപ്പോഴും അങ്ങ് തമാശ പറയില്ല.
അതല്ല,
വേണുവാണ് കൂടുതൽ ജോക്സ് പറയുന്നത്, കൂടുതൽ വേണു. ഇവരുടെ തമാശ കേട്ട് ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞ വിമൻസ് കോളേജിൽ നിന്ന് ആദ്യമായിട്ട് പിന്നെ വിമൻസ് കോളേജിൽ പഠിച്ച് വെളിയിലിറങ്ങുന്ന കുട്ടികളാണ്. നമുക്ക് ബോയ്സുമായിട്ട് യാതൊരു തരത്തിലും മിങ്കിൾ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ പിന്നെ പുറത്ത് ബോയ്സുമായിട്ട് ഇത്രയും ദിവസം ചെലവഴിക്കാൻ പറ്റുന്നത്. ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, അച്ഛനും അമ്മയൊക്കെ കുറേ പഴഞ്ചൻ മനസ്ഥിതിക്കാരാണ്, എന്നിട്ട് പോലും അവരിത് സമ്മതിച്ചു, ഞങ്ങളെ വിട്ടു എന്നുള്ളത് ഇത് വലിയ ഇന്ന് ആലോചിക്കുമ്പോൾ അവരോട് അങ്ങേ അറ്റം നന്ദി പറയാം.
അതെ
ഇപ്പോഴത്തെ കാലത്ത് പോലും മടിക്കുന്ന കാര്യമാണ്.
ഇപ്പോഴത്തെ നടക്കില്ല.
ഇപ്പോഴപ്പോലും ആ
അഭിനയിക്കാൻ വരുന്നൊരു കുട്ടിയുടെ അച്ഛൻ കാണും, അമ്മ കാണും, അപ്പൂപ്പൻ കാണും,
അതെ അതെ
ആ എസ്കോട്ടോടുകൂടി പോകാൻ പറ്റുള്ളൂ.
അമ്മായി കാണും. ഏ
ഞങ്ങളൊക്കെ ഒരു യൂത്ത് ഹോസ്റ്റലിലൊക്കെ പോകുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും എന്താ എന്ത് ഡാൻസാണ് ചെയ്യുന്നത് പോലും ശ്രദ്ധിക്കാറില്ല.
അവിടെ എന്ത് നടക്കുന്നു.
അതെ
പ്രത്യേകിച്ച് ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞവരെല്ലാവരും തന്നെ ഇത്രയും പകുതി ഗേൾസും പകുതി ബോയ്സും അങ്ങനെ ആയിരുന്നിരിക്കുക.
അതെ.
ഈ മുപ്പത് പേര് പതിനഞ്ച്
എന്നാലും കൂടുതലും സ്ത്രീകളായിരുന്നു
അതെ
സ്ത്രീകൾ. ആ
ആയിരുന്നു.
കുട്ടികളെ
പക്ഷേ എന്നാലും നമുക്ക് ആ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇവരെല്ലാവരുടെയും കൂടെ ആ ഒരു പിന്നെ ഒരു ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ആ സമയത്തെ അവരുമായിട്ടുള്ളൊരു കമ്പാനിയൻഷിപ്പിലാണ് കുറച്ച് കഥകൾ കൂടുതൽ എഴുതാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ കറക്റ്റ് ശരിയാ.
അത് അതിന് പ്രത്യേകിച്ച് വേണുവിനും അമ്പിളിക്കും പ്രത്യേകം നന്ദി പറയണം.
അതെ
കാരണം ഞാനൊരു എഴുതിയൊരു കഥയ്ക്ക് ഇപ്പോഴും അമ്പിളിക്ക് ഓർമ്മയുണ്ടോ എനിക്കറിയില്ല, കുങ്കുമത്തിൽ പ്രസിദ്ധീകരിച്ച് വന്ന കഥ അമ്പിളി എനിക്ക് അത് പ്രത്യേകം സമ്മാനം കിട്ടിയത് മുയലിനെ വേട്ടയാടിയ ചെറുപ്പക്കാരൻ.
സമ്മാനം കിട്ടിയതല്ലേ? ആ
അത് നിങ്ങളുടെ ചെറിയ ജോക്കിന് ഒരു ജോക്കിന് എഴുതിയുണ്ട് എനിക്ക് സമ്മാനം കിട്ടി.
അതെ അതെ.
അമ്പിളി ഈ ആവർത്തനം എന്ന് പറഞ്ഞൊരു കഥ, കുങ്കുമത്തിൽ വന്ന കഥ എനിക്ക് ആ ബുക്ക് പ്രത്യേകം പോസ്റ്റിൽ അയച്ച് എനിക്ക് അഭിനന്ദന അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്കത് മറക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ കോംപ്ലിമെൻറ്റ്സ് ആണ്.
ഗിരിജ, ആ പഴയ കാലങ്ങൾ ഗിരിജ ഇപ്പം എങ്ങനെ ഓർക്കുന്നത്?
ആ ഞാൻ ഓർക്കുന്നതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് ഈ എൻ്റെ സ്ഥാപനം തുടങ്ങിയത് തന്നെ എഴുപത്തിരണ്ടിലാണ്, നമ്മൾ പോകുന്നത് എഴുപത്തൊന്നിലാണ്.
എഴുപത്തൊന്നില്. ആ
അപ്പോൾ ഇതിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ അന്നത്തെ ഇന്ന് അത് കഴിഞ്ഞ് എത്രയോ സർവകലാശാല യുവജനോത്സവങ്ങൾ കടന്നുപോയി എങ്കിലും ഒരു സെക്രട്ടറിക്കോ ചെയർമാനോ ഇതുപോലൊരു അഭിമാനം തോന്നുന്ന ഒരു ടീമും ഇത്രയും ഉന്നതരായ കലാകാരെ വാർത്തെടുത്ത ഒരു സർവകലാശാല യൂണിയൻ പിന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമേ ഇല്ല. പിന്നെ നമ്മൾക്ക് ഇതൊരിക്കലും ഒരു മത്സരമായിരുന്നില്ല അന്ന്, നമുക്കൊരു ഉത്സവമായിരുന്നു.
അതെ അതെ ആ അതെ ആ
എന്ന് വെച്ചാൽ അതിന് മുമ്പുള്ള തയ്യാറെടുപ്പ് ഇപ്പോഴത്തെ അത് കഴിഞ്ഞ് യുവജനോത്സവമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയ എനിക്ക് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു മനോഭാ മനോഭാവവും ഞങ്ങളുടെ മനോഭാവവും എപ്പോഴും ഞാൻ കമ്പയർ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ മത്സരത്തിന് പോകുന്നതിന് മുമ്പ് ഇവരുടെ തമാശ കേട്ട് കേട്ട് നമുക്ക് സ്റ്റേജിൽ കയറിയാലും ചിരിക്കാനേ സമയമുള്ളൂ.
ടെൻഷനും ഇല്ല.
ആ പോകുന്ന സമയത്ത് ഇവർ നമ്മളെ അങ്ങനെയല്ലേ കയറ്റി വിടുന്നത്.
അതെ
അത് പല കോളേജിൽ നിന്ന് വരുന്ന ആളുകളാണ്.
പിന്നെ പല കോളേജിൽ നിന്ന് വരുന്ന ആൾക്കാർ, പത്മജയ്ക്ക് ഓർമ്മയുണ്ടെന്ന്, പത്മജയുടെ വീട്ടിൽ പ്രിൻസിപ്പൽ ലെറ്റർ കൊടുത്തയച്ചല്ലോ.
അല്ല, അതെ അതെ ആ
എൻ്റെ വീട്ടിൽ വല്യമ്മ അന്ന് യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. വല്യമ്മയ്ക്ക് ഭാരതി ടീച്ചർ എന്താ ഇതിങ്ങനെ ഇത് ഇങ്ങനെ ഒരു നല്ലൊരു കൂട്ടായ്മയാണെന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തയച്ചല്ലേ അനുവാദം വാങ്ങിച്ചത് പോകാനൊക്കെ.
അതെ ആ അതെ അതെ ആ
പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കൂട് തുറന്ന് വിട്ടതാണ് നമ്മളെ, അല്ലേ അല്ലേ എന്നിട്ട് അതെ അതെ.
അല്ല, എന്നിട്ട് വേറൊരു കാര്യം, നമ്മളൊന്നും ഒരിക്കലും മിസ്യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളത് വേറൊരു വലിയ
അതുമല്ല, നമ്മുടെ മനസ്സിൽ ഇന്നും ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ നിൽക്കുവാണ്.
അതെ
എല്ലാവരും ജീവിതത്തിൻ്റെ പല തുറകളിൽ ഞാനിപ്പോൾ ഈ കലയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോഴും അന്നത്തെ ആ യുവജനോത്സവവും ഇന്നത്തെ യുവജനോത്സവവും കൂടെ നമുക്ക് താരതമ്യപ്പെടുത്താനേ പറ്റൂല. ഇന്നൊരു ടെൻഷൻ്റെ യുവജനോത്സവമാണ്. അന്ന് നമ്മൾ ഉല്ലസിക്കാനായിട്ടാണ് പോയത്. നമുക്ക് ട്രെയിനിൽ നിന്ന് തിരിച്ചിറങ്ങാൻ തന്നെ ഇഷ്ടമില്ലായിരുന്നല്ലേ?
അതെ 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 അതെ.
നമ്മൾ സങ്കടം.
അവിടുന്ന് ഈ സെൻട്രൽ സ്റ്റേഷനിലെ ഒരു ഒരു വേർപിരിയലുണ്ടായിരുന്നു.
ഓ അതെ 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 അതെ
വളരെ
അത് കരയുന്നത് ഒരു മോശമാണല്ലോ എന്ന് വെച്ചിട്ട് പലരും കരയാതിരുന്നതും
അതെ. അയ്യോ, പെണ്ണുങ്ങളൊക്കെ കരഞ്ഞു.
കരച്ചിലടക്കി.
മാറി നിന്ന് കരഞ്ഞതും ഒക്കെ എനിക്കിങ്ങനെ
ഇവരെ ഇവര് പലരും കരഞ്ഞു.
വേണുവിനെ വേണുവിന് ഓർമ്മയുണ്ടോന്നിട്ടോ നമ്മുടെ കൂടെയുള്ള ഗായിക രമ,
പറഞ്ഞു.
ആ ആ ആ
രമയിട്ട് നിങ്ങൾ ഇനി കളിയാക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ആ ആ രമയുടെ വണ്ണത്തെ പറ്റി. പക്ഷെ ആ വണ്ണത്തിനുപരി ആ തൊണ്ടയിൽ നിന്ന് വരുന്ന ആ സംഗീതം എന്ന്
അതെ അതെ അതെ,
അതെ അതെ അതെ.
പറയുന്നത് എന്തൊക്കെ വേണും അമ്പിളിയും കൂടെ അയ്യോ സ്റ്റേജിന് ബലമുണ്ടോ രമയെ പോയി പാടാൻ എന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു ആ നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ടും പച്ച പിടിച്ച് ഇന്നും അങ്ങനെ നിൽക്കുന്നു.
ഓർമ്മയുണ്ടോ?